Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ കാണുന്നത് പോലെ തന്നെ ഇന്ന് നമ്മളൊരു Army വീഡിയോ ആണ് ചെയ്യുന്നത്. ഈ കഴിഞ്ഞ ആഗസ്റ്റ് 15-ന് Lulumall ഇൽ Independence Day ആയിട്ട് ബന്ധപ്പെട്ട് ആർമിയുടെ ഒരു ഫങ്ഷൻ എക്സിബിഷൻ ഉണ്ടായിരുന്നു. ഫ്രീഡം ഫിയസ്റ്റ എന്നാണ് ആ പരിപാടിയുടെ പേര്. നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. നല്ല തിരക്കായിരുന്നു. ഓഗസ്റ്റ് 14, 15 2 ദിവസമായിട്ടാണ് ഇവിടെ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നത്. നമ്മുടെ പാങ്ങോടുള്ള മിലിറ്ററി ക്യാമ്പിൽ നിന്നുള്ള മിലിറ്ററി ഓഫീസേഴ്സും Army മെമ്പേഴ്സുമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. മെയിനായിട്ട് ഇവിടെ എക്സിബിഷൻ ഉണ്ടായിരുന്നു. പിന്നെ അവരുടെ കുറേ കൾച്ചറൽ പ്രോഗ്രാംസും പിന്നെ കുറച്ച് ഫങ്ഷൻസൊക്കെ ആയിരുന്നു. മറ്റേ ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് അവിടെ പ്രവർത്തിച്ച ആർമിയിലെ ഉദ്യോഗസ്ഥരെയും അവരെയൊക്കെ അനുമോദിക്കുകയും അവർക്ക് മെഡലൊക്കെ നൽകുന്ന ചടങ്ങുണ്ടായിരുന്നു. ഇത് വളരെ ഒരു വ്യത്യസ്തമായൊരു വീഡിയോ ആണ്. നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവില്ല. ആർമിയുടെ ഇത്ര അടുത്ത് കണ്ടിട്ടുമുണ്ടാവില്ല. ആർമിയുടെ ആ ഒരു ഗൺസും പിന്നെ ആ ഒരു ഷെല്ലും കാര്യങ്ങളൊക്കെ വിക്ഷേപിക്കുന്ന സാധനങ്ങളൊക്കെ. ഇതിൻ്റെ പേരെന്താണെന്ന് കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും നമ്മൾ സിനിമയിലും ഹോളിവുഡ് സിനിമയിലും ഒക്കെ കണ്ടിട്ടുണ്ടാവും. ഇത് മിഷൻ ഗണ്ണാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇതാണ് ആർമിയിലെ അവരെ ആ ഒരു സോൾജേഴ്സൊക്കെ നിൽക്കുന്ന വേഷങ്ങളാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ മെയിൻ പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങൾക്ക് തോക്കൊക്കെ എടുത്ത് നോക്കാം. നിങ്ങൾക്കിങ്ങനെ ഷൂട്ടിംഗ് സ്പോട്ടിൽ വെച്ചിട്ട് ഇങ്ങനെ നോക്കാം. അതായത് ഗണ്ണും ആ ഒരു മെഷീൻ ഗണ്ണിൻ്റെ ഉള്ളിലൂടെയൊക്കെ നോക്കാം. കുറേ കുട്ടികളും സ്ത്രീകളും മുതിർന്നവരും എല്ലാവരും വന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. കാരണം നമുക്ക് ഗണ്ണൊന്നും അങ്ങനെ അത്ര പെട്ടെന്ന് കാണാനും പിടിക്കാനും പറ്റില്ലല്ലോ. അതൊരു AK 47 ആണെന്ന് തോന്നുന്നു കണ്ടിട്ട്. AK-47ഉം റൈഫിൾസും അസോൾട്ട് ഗൺസും പിന്നെ മെഷീൻ ഗൺസും AK 47 അങ്ങനെ പല പല വെറൈറ്റി ഗൺസ് നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. അതൊക്കെ എടുത്ത് നോക്കാം, ഇങ്ങനെ എയിം ചെയ്യാം, ഫോട്ടോസ് പോസ്റ്റ് ചെയ്യാം, വീഡിയോസ് എടുക്കാം. എനിക്ക് തോന്നുന്നത് ഇത് നെക്സ്റ്റ് ഇയർ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ലാസ്റ്റ് ഇയർ ഉണ്ടായെന്ന് തോന്നുന്നു ഇവിടെ ലുലുവിൽ. അപ്പോൾ ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. നമുക്ക് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ആംസ് ആൻഡ് അമ്യൂണേഷൻ ഒക്കെ അടുത്ത് കാണാൻ വേണ്ടി പറ്റും. നമുക്ക് എയിം ചെയ്യാൻ വേണ്ടി പറ്റും. അതിൻ്റെ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരും. അതായത് ആർമിയും അതായത് കോർമൻ സിവിൽ മാൻസും തമ്മിലുള്ള ഒരു ബോണ്ടിങ് കുറച്ചും കൂടെ ഇതാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഫങ്ഷൻസൊക്കെ അവർ നടത്തുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ Independence Day വളരെ ഇമ്പോർട്ടൻറ്റ് ഡേ ആണ്. കൂടാതെ റിപ്പബ്ലിക് ഡേ എന്നീ അവസരങ്ങളിലൊക്കെ Army ഇങ്ങനെ ഇങ്ങനെ കുറേ ഫങ്ഷൻസൊക്കെ നടത്തും. അതായത് ജനങ്ങളുമായിട്ട് ബോധവൽക്കരിക്കാനും അവരുമായിട്ട് കൂടുതൽ ഇൻട്രാക്ഷൻ ചെയ്യാൻ വേണ്ടി. ഇങ്ങനെയൊക്കെ കുറേ എക്സിബിഷൻസും ഇതൊക്കെ കണ്ടാണ് ചെറിയ കുട്ടികളും യുവാക്കളൊക്കെ ആർമിയിലേക്ക് ആകൃഷ്ടരാകും. കൂടാതെ അവർക്കും ഇങ്ങനെയൊക്കെ എനിക്ക് Army മാനാവണം അല്ലെങ്കിൽ സോൾജിയർ ആവണം, രാജ്യത്തിന് വേണ്ടി സേവിക്കണം എന്നുള്ള പല തോന്നലുകളൊക്കെ വരും. ചെറുപ്പത്തിൽ തന്നെ അവർക്ക് വരും. അപ്പോൾ ഇത് വളരെ ഒരു ഉപകാരപ്രദമായൊരു സംവിധാനമാണ്.
അത് നിങ്ങൾക്ക് അവിടെ കാണാം, കുട്ടികളൊക്കെ വന്ന് പോസ്റ്റ് ചെയ്യുന്നുണ്ട്, ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. അത് ചെറിയൊരു പെൺകുട്ടിയാണ്, അവൾ നല്ല വെയിറ്റ് ഉണ്ട് ആ ഗണ്ണിന്. ഞാൻ പിടിച്ചു നോക്കിയായിരുന്നു. ഞാൻ വെറുതെ വീഡിയോ എടുത്തുകൊണ്ട് ഒരു കൈ കൊണ്ട് പിടിച്ചു നോക്കിയായിരുന്നു, പക്ഷേ ഒരു കൈ കൊണ്ടൊന്നും പൊങ്ങില്ല, രണ്ട് കൈ തന്നെ പിടിച്ച് പൊക്കേണ്ടി വരും. നിറച്ച് ആളുണ്ട്, നല്ല തിരക്കാണ്. ഇത് ഓഗസ്റ്റ് 15-നാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇത് Army അവർ ഒരു വേഷത്തിലാണ്. ഇത് ഫുൾ എക്യുപ്ഡ് ആയിട്ടുള്ള ഒരു കമാൻഡോ ആണത്. AK 47 ആണ് തോന്നുന്നു കയ്യിലുള്ളത്. അതാ ചെറിയ കുട്ടി, അതാ ഒരു വേറൊരു ഗണ്ണ് എടുത്തിട്ട് എയിം ചെയ്യുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ ഗണ്ണെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ആവേശമായിരിക്കുമല്ലോ. കുറേ കുട്ടികളുണ്ടായിരുന്നു ഇവിടെ ഇത് കാണാൻ വേണ്ടി. 9th Battalion of Madras Regiment, അതാണ് ഈ പാങ്ങോട്, ട്രാവൻകൂർ എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. അത് പാങ്ങോടുള്ള മിലിറ്ററി ക്യാമ്പിൻ്റെ ഇതാണത്. അതൊരു വളരെ പഴയ ഒരു Indian army ഒരു ഫോഴ്സിൻ്റെ ഒരു ഭാഗമാണത്. ഏകദേശം 300 ഇയേഴ്സായിട്ട് അവർ പ്രവർത്തനം അനുഷ്ഠിക്കുന്നതെന്നാണ് പറയുന്നത്, ഈ വിക്കിപീഡിയയൊക്കെ പറയുന്നത്. കാരണം പണ്ട് ഈ രാജഭരണം മുതലേ അവിടെ ഒരു റെജിമെൻറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ ഒരു ബേസിലാണ് അങ്ങനെ 9th battalion Madras എന്ന് കൊടുത്തിരിക്കുന്നത്. ഇത് അവിടെയുള്ള ഓഫീസേഴ്സാണ്. ഇവിടെ അവർ ഓഫീസേഴ്സിൻ്റെ ഒരു ചെറിയൊരു കൾച്ചറൽ പ്രോഗ്രാമും കുറച്ചൊരു, ഞാൻ പറഞ്ഞില്ലേ മറ്റേ വയനാട് ദുരന്ത മേഖലയൊക്കെ പ്രവർത്തിച്ച സൈനികർക്കുള്ള ഒരു ആദരസൂചനവും അവർക്കുള്ളൊരു ഇതൊക്കെ ആയിട്ട് മൊമെൻറ്റോസൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു വലിയൊരു പരിപാടിയായിരുന്നു. നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അവിടെ ഒരു സോൾജിയർ അവരൊരു വാർഫീൽഡിൽ നിൽക്കുന്ന പോലെ എങ്ങനെയാണ് അതുപോലെയാണ് നിൽക്കുന്നത്. ഒരു മാരുതി ജിപ്സിയാണ്, അതിൻ്റെ മുകളിൽ തോക്കൊക്കെ പിടിച്ച് കാണുമ്പോൾ തന്നെ എന്താ ഒരു സ്റ്റൈലല്ലേ. Independence Day യിൽ നല്ലൊരു പരിപാടിയാണിത്. ഇത് this year നിങ്ങൾ മിസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ നെക്സ്റ്റ് ഇയറിൽ നിങ്ങൾ ഇങ്ങനത്തെ ഒരു ഫംഗ്ഷൻ വരുവാണെങ്കിൽ എന്തായാലും വന്ന് കാണണം. മിലിറ്ററി ഓഫീസേഴ്സിനെ മിലിറ്ററീൻ്റെ കാര്യങ്ങളൊക്കെ കൂടുതൽ അടുത്തറിയാൻ വേണ്ടി പറ്റും. മെയിനായിട്ട് നമുക്ക് ഗൺസും പിന്നെ അവരുടെ വെപ്പൺസൊക്കെ നോക്കാനും അതെങ്ങനെയാണെന്ന് പ്രവർത്തിക്കുന്നതൊക്കെ കാണാൻ വേണ്ടിയൊക്കെ പറ്റും. ഡീറ്റെയിൽസൊക്കെ അവർ തന്നെ പറഞ്ഞു തരും. ഇത് നമ്മുടെ Army ക്യാമ്പ്, ആ ബാരക്ക് അവരൊക്കെ ഉപയോഗിക്കുന്ന അതിൻ്റെ മുകളിലിടുന്ന അങ്ങനത്തെ ഒരു തുണിയൊക്കെ വെച്ച് ശരിക്കും ഒരു മിലിറ്ററി ഏരിയ പോലെ തന്നെ നമുക്ക് തോന്നും. നല്ല തിരക്കായിരുന്നു 2 ദിവസവും. എല്ലാവർക്കും നമ്മൾ ശരിക്കും കുറച്ച് സമയം ഇവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം അവരെ പ്രോഗ്രാമും ആ ഒരു സമ്മാനദാനമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് 15-ാം തീയതി ഇത് പൊതുജനങ്ങൾക്കുള്ളിൽ കയറാനുള്ള അവസരം കൊടുത്തത്. 14-ാം തീയതിയും ഇവിടെ ഉണ്ടായിരുന്നു ഈ പരിപാടി. അവിടെയും ഈ എക്സിബിഷനും ആ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് ഇന്ത്യൻ ആർമിയുടെ ആ ഒരു വയനാട് ബെയിലി പാലം നിർമ്മിച്ചിട്ടുണ്ടല്ലോ, അതിനെ പറ്റിയുള്ള ഒരു വീഡിയോ ആണത്.
Army ശരിക്കും പറഞ്ഞാൽ അത്രയും എന്താ പറയുക റെസ്പെക്റ്റും അത്രയും നമ്മുടെ രാജ്യത്തിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നൊരു വിഭാഗമാണ്. അത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ബെയിലി പാലത്തിൻ്റെ നിർമ്മിക്കുന്നതിൻ്റെ ഫോട്ടോസൊക്കെയാണ്. ഇതൊരു താൽക്കാലികമായ ചെറിയ പാലമാണ്. അതിനുശേഷം അവർ ബെയിലി പാലം നിർമ്മിച്ചു. ഇപ്പോഴും ആ പാലം പ്രവർത്തിക്കുന്നുണ്ട്. വളരെ ഉപകാരപ്രദമാണ്. ഇങ്ങനെ വലിയൊരു നാച്ചുറൽ കലാമിറ്റീസോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ Army തന്നെ ഇറങ്ങേണ്ടി വരും. കാരണം അവരുടെ അടുത്ത് അതിനുള്ള ടെക്നോളജിയും എക്യുപ്മെൻറ്റ്സും ആ ഒരു മാൻ പവറും എല്ലാം ഉണ്ട്. സാധാരണക്കാർ വിചാരിക്കുന്നതിനേക്കാൾ എത്രയോ വേഗത്തിലും ഫലപ്രദമായിട്ടും അവർക്ക് പ്രവർത്തിക്കാൻ വേണ്ടി സാധിക്കും. കൂടാതെ നമ്മുടെ നാട്ടുകാരുടെ എന്താ പറയുക നല്ലൊരു സഹായം അവിടെ ലഭിച്ചിരുന്നു രക്ഷാപ്രവർത്തനത്തിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. അതാണ് ആ ബെയിലി പാലത്തിൻ്റെ മുകളിലൂടെ ആൾക്കാർ നടന്നു പോകുന്ന വീഡിയോസാണ്. ലാസ്റ്റ് അവിടെ ആർമിയുടെ ആ ഒരു ബാൻഡിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. നമ്മുടെ നാഷണൽ ആന്തം ബാൻഡിൽ അവർ വായിക്കുന്നതാണ്. അതോടുകൂടി ഫങ്ഷൻസൊക്കെ കഴിഞ്ഞു. വളരെ മനോഹരമായിട്ട് അവർ ബാൻഡിൽ നാഷണൽ ആന്തം വായിക്കുന്നുണ്ട്.